നമ്മുടെ ശരീരത്തെ നടത്തിക്കുന്നത് മനസ്സാണ്. ശരീരം ജഡമാണ്, ദ്രവ്യം കൊണ്ടുണ്ടാക്കിയതാണ് ശരീരം. ദ്രവ്യത്തിൻ്റെ കട്ടയാണ് ഈ ശരീരം, മാറ്റർ. അതിന് സംവേദനമുണ്ടോ, ഉണർവുണ്ടോ? മാറ്ററും എനർജിയും ജഡങ്ങളാണല്ലോ. ആ ജഡമായിരിക്കുന്ന ഈ ശരീരത്തിന് ഒരനുഭവം ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ അനുഭവങ്ങൾ എവിടുന്നാണ് ഉണ്ടാവണത്? ശരീരത്തിൽ നിന്നല്ല. ശരീരമല്ലാതെ, ശരീരത്തിൻ്റെ ഭാഗമല്ലാതെ, എന്നാൽ ശരീരത്തോടു കൂടി പ്രവർത്തിക്കുന്ന മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഉണ്ട് നമുക്ക്. അതിൻ്റെ എല്ലാറ്റിൻ്റെയും അധിഷ്ഠാനമായ ഉണർവ് രൂപത്തിലുള്ള ആത്മാവുമുണ്ട്. ആ മനസ്സാണ് ഈ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും നിയോഗിക്കുന്നത്. എന്ത് കാര്യത്തിനും നിങ്ങൾക്കൊരു വിരൽ മടക്കണോ, മനസ്സിൻ്റെ പങ്കാളിത്തമില്ലാതെ അത് നടക്കില്ല. നമ്മുടെ ഹാർട്ട് അടിക്കുന്നത്, ലങ്സ് ചുങ്ങി വികസിക്കുന്നത്, ബുദ്ധിയിൽ നിന്ന് അടയാളങ്ങൾ, സിഗ്നൽ, സന്ദേശങ്ങൾ അയക്കുന്നത്, ഇതൊക്കെ ചെയ്യിക്കുന്നത് ആരാ? മെഡിക്കൽ വേൾഡിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്താണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണത് എന്ന്. നമ്മുടെ തലച്ചോറിൽ നിന്ന് നിർദ്ദേശങ്ങൾ വരണമെങ്കിൽ ആ തലച്ചോറ് പ്രവർത്തിക്കാൻ രക്തം ആവശ്യമാണ്, ഓക്സിജൻ ആവശ്യമാണ്. രക്തം കൊടുക്കുന്നത് ഹാർട്ടാണ്, ഓക്സിജൻ കൊടുക്കുന്നത് ലങ്സാണ്. ഇനി ഹാർട്ടിന് അടിച്ച് നിന്നങ്ങനെ പോണോ, മിടിക്കണമെങ്കിൽ അതിന് ബ്രെയിനിൽ നിന്ന് സിഗ്നൽ കിട്ടണം. അതേപോലെ ലങ്സിന് വിങ്ങിച്ചുങ്ങണമെങ്കിൽ അതിനും സിഗ്നൽ കിട്ടണം. അപ്പോൾ ഇവിടെ മൂന്ന് ഘടകങ്ങളാണ്, ബ്രെയിൻ ഒന്ന്, ഹാർട്ടൊന്ന്, ലങ്സ് ഒന്ന്. ഇവ മൂന്നും പ്രവർത്തിക്കണമെങ്കിൽ ബ്രെയിനിൽ നിന്നുള്ള സിഗ്നൽ ഓരോ അടിക്കും ഓരോ വിങ്ങൽ ചുങ്ങലിനും വേണം. ഈ ബ്രെയിൻ ഇങ്ങനെ സിഗ്നൽ അയക്കണമെങ്കിൽ അതിന് ഹാർട്ടിൽ നിന്നുള്ള രക്തവും ലങ്സിൽ നിന്നുള്ള ജീവവായുവും വേണം. അപ്പോൾ ഈ മൂന്നെണ്ണത്തിനെയും, സാപേക്ഷികങ്ങളായ മൂന്നെണ്ണത്തിനെയും പിടിച്ചു നിർത്തി ഒരുപോലെ പ്രവർത്തിപ്പിക്കുന്നതായ ഒരു നാലാം ഘടകമുണ്ടല്ലോ, അതെന്താന്ന് മെഡിക്കൽ വേൾഡ് എനിക്കറിയാവുന്നിടത്തോളം ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ല. അവർ കണ്ടെത്തൂല. അവർ കണ്ടെത്തും എങ്ങനെ? ഇത് ദ്രവ്യവും മാറ്ററുമല്ലാത്ത ഒരു സാധനമാണ്. അതിനെയാണ് ജനങ്ങൾ ആത്മാ, ദൈവം, പരബ്രഹ്മം എന്നൊക്കെ പറയണത് എന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തലാണ്. അല്ലാണ്ട് ശരീരത്തിൻ്റെ ഉള്ളിൽ പരിങ്ങിയിട്ട് കിട്ടാൻ പോണില്ല കൂട്ടരെ.